പാണക്കാട് സാദാത്ത് അനുസ്മരണ സമ്മേളനം സെപ്റ്റംബർ 1-ന് വേങ്ങര ചേറൂർ പാണക്കാട് പൂക്കോയ തങ്ങളും മെമ്മോറിയൽ യത്തീംഖാനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
മെമ്മോറിയൽ യത്തീംഖാന, ചേറൂർ, വേങ്ങര. ബഹുമാനായ മർഹൂം പാണക്കാട് പൂക്കോയത്തങ്ങളുടെ നാമധേയത്തിലുള്ള സ്ഥാപനം പാണക്കാട് സാദാത്യങ്ങളെ അനുസ്മരിക്കുന്ന ഒരു മഹത്തായ പരിപാടി ഈ 1-ാം തീയതി യത്തീംഖാനയിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും പ്രത്യേകിച്ച് ലോകത്തിനൊക്കെ മാതൃകപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പാണക്കാട് സാദാത്യങ്ങൾ ഇവിടുത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ
കേരളത്തിലെ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ സംഭാവനകൾ സമർപ്പിച്ച പാണക്കാട് സെയ്ദുമാർ PMS Pookoya Thangal, Muhammad Ali Shihab Thangal, Umar Ali Shihab Thangal, Hyderali Shihab Thangal എന്നിവരുടെ സ്മരണയാണ് പാണക്കാട് സാദാത്ത് അനുസ്മരണ സമ്മേളനം നടത്തുന്നത്. 5 പതിറ്റാണ്ടുകളായി പൂക്കോയ തങ്ങളുടെ അനുസ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ചേറൂർ പാണക്കാട് പൂക്കോയ തങ്ങൾ മെമ്മോറിയൽ യത്തീംഖാന ക്യാമ്പസിൽ കാലത്ത് 9 മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. കർണാടക നിയമസഭാ സ്പീക്കർ UT Khader, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അതിഥികളായി പങ്കെടുക്കും. PK Kunhalikutty Sahib മുഖ്യപ്രഭാഷണം നടത്തും. MP Abdussamad Samadani MP അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ KK Mansoor Koya Thangal, MM Kutty Maulavi, Avayil Sulaiman, AK Zainuddin, Ismail Faizy Kidangayam, Mujeeb Pookkuth എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.